എത്തിയാ?
ആ എത്തി. എന്തേ?
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാരും കിച്ചണിലിട്ടോ.
കിച്ചണിലിട്ടോളാനാ?
ഞാൻ, അപ്പൂപ്പൻ, അമ്മമ്മ ഞങ്ങളെല്ലാരും സെറ്റായി. ഞങ്ങൾ കുറേ സംസാരിച്ചു.
അലീന ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു.
ലച്ചു, നീ വിചാരിക്കുന്ന പോലല്ല, ഇവര് ഭയങ്കര ബിസിനസ്സുകാരാണെങ്കിലേ ഫാമിലിയിൽ ഭയങ്കര കോമഡിയാടി, നമ്മുടെ വീട്ടിലെ പോലെ.
മൊത്തത്തിലൊരു കോമഡിയാ.
ശരി ചേച്ചി, ഫാമിലി മുഴുവൻ നല്ല വിഷം കെട്ടുകാരാണല്ലോ. ഇന്നലെ തന്നെ കണ്ടില്ലേ, കയ്യിലും ബ്ലൗസൊക്കെ കൊടുത്തിട്ട് മണ്ണിൽ ചെരുപ്പില്ലാതെ നേരെ നിൽക്കാൻ പോലും പറ്റുന്നില്ല.
എന്നാലും ആ ഡയലോഗ് കൊള്ളായിരുന്നു.
ഏത് ഡയലോഗ്?
മണ്ണി ചവിട്ടിക്കാൻ ഈ വേഷമാണ് നല്ലതെന്ന് പറഞ്ഞില്ലേ?
നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ, അവിടുന്ന് അനങ്ങാനൊന്നും പറ്റുണ്ടാവില്ല.
കിച്ചണിൽ ചെന്ന് ചിക്കൻ കറി ഉണ്ടാക്ക്. ആയുർവേദമേ.
அம்மா, சிக்கன் கறி நான் வைக்கிறேன்.
അയ്യോ വേണ്ട, ചിക്കൻ കറി അമ്മൂമ്മ വെച്ചോളൂ.
കോഴിപ്പായസം അല്ല ഉണ്ടാക്കാൻ പറഞ്ഞ, ചിക്കൻ കറിയാ. എല്ലാരും നോക്കിക്കൊണ്ടിരിക്കാതെ അങ്ങോട്ട് ചെല്ലേ.
അതെ അതെ, നോക്കി നിൽക്കാതെ എല്ലാവരും വേഗം ചെല്ല്.
ആ പോ പോ പോ, ചിക്കൻ കറി ഉണ്ടാക്ക് പോ.
ആഹാ, മാഡം വരുന്നില്ല?
ഇല്ല, എനിക്ക് അപ്പൂപ്പനോട് ഇച്ചിരി സംസാരിക്കാനുണ്ട്.
എന്ത് സംസാരിക്കാനുണ്ട്?
കൃഷിയെ പറ്റി ഇച്ചിരി അറിയാനാ.
ഓ, അങ്ങ് ബാംഗ്ലൂർ ഫ്ലാറ്റിലെ കൃഷിപ്പണി തുടങ്ങായിരിക്കും അല്ലേ?
നിനക്കറിയാമോ, ഞങ്ങൾക്ക് ഒരു ഫാം ഹൗസ് ഉണ്ട് ബാംഗ്ലൂർ ഔട്ടറിൽ.
എല്ലാം ഉണ്ട്, അതിന്റെ അഹങ്കാരം ഉണ്ടല്ലോ.
അമ്മമ്മേ, അമ്മൂമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്ന നേരത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് സവാളയും ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചൂടെ?
ആ എല്ലാം എടുത്തവിടെ വെച്ചിട്ടുണ്ട്, അങ്ങ് ശരിയാക്കി എടുത്താ മതി.
അത് ശരി, എന്നാ ബാ ആന്റി, നമുക്ക് നമ്മുടെ പണി അങ്ങോട്ട് തുടങ്ങാം.
ஆமா, அம்மா வரலையா?
ആ ഞാനും വരാം.
ബാ
வா.
അങ്ങ് ചോനറത്തലയിലെ എൻ്റെ വീട്ടില് അവിടെ ഒരു ജോലിക്കാരി ചേച്ചി വരുമായിരുന്നു. ആ ചേച്ചിയുടെ പേര് പത്മാവതി എന്നാ. ആ ചേച്ചി അയ്യോ ചിക്കൻ കറി വെക്കും, എന്തൊരു സ്വാദാന്നറിയാവോ അത്. അതുപോലെ ചിക്കൻ കറി വെക്കാൻ നമ്മൾ ഉച്ചയും കുത്തി നിന്നാലും പറ്റത്തില്ല.
ഉച്ചയും കുത്തിയൊന്നും അല്ലെങ്കിലും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഒത്തില്ല, ഏറ്റില്ല പറഞ്ഞത്.
അയ്യേ ചേച്ചി ചമ്മിപ്പോയി.
സാരമില്ല പാറു, ഇനി അമ്മൂമ്മ അവസരങ്ങൾ ഉണ്ടാക്കി തരുമല്ലോ, ഞാൻ അടുത്തതിൽ പിടിച്ചോളാം.
ഇങ്ങത്താ അമ്മൂമ്മ, ഞാൻ ശരിയാക്കുള്ളി.
വേണ്ട മോളെ, ഞാൻ ചെയ്തോളാം.
വേണ്ട, ഞാൻ ശരിയാക്കാം.
ലച്ചു, മോടെ സ്നേഹം കണ്ടു പഠിക്ക്.
സ്നേഹമൊക്കെ കണ്ടു, പക്ഷെ അത് എന്ത് കണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല.
ലച്ചു ചേച്ചി എന്താ അങ്ങനെ സംസാരിച്ചേ?
ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഞാൻ ജസ്റ്റ് കാഷ്വലി പറഞ്ഞു.
ഞാനൊരു സത്യം പറയട്ടെ?
ആ, ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന കള്ളമാണോ?
അതല്ല, ഈ പാറുവിന് എന്നോടൊരു സ്നേഹമില്ല.
അതാണോ സത്യം?
അല്ല,
ഒരുപാട് സ്നേഹിച്ചിട്ട് എന്തിനാ ചേച്ചി? ചേച്ചി പറയാമെന്ന് സത്യം പറ.
പാവ അപ്പൂപ്പൻ ശരിക്കും പെട്ടിരിക്കാവും. അവൾ കത്തിച്ച് കത്തിച്ച് അപ്പൂപ്പനെ കൊല്ലും. ഒന്നാമത് അവൾ പറയുന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയണില്ല.
നിർത്തടി പരദൂഷണകാരി.
പരദൂഷണക്കാരിയാ, പരദൂഷണക്കാരി.
ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ലേ?
അത് മനസ്സിലായി.
ആ, അത് മതി.
പക്ഷെ ആരുദ്ദേശിച്ചാണെന്ന് മനസ്സിലായില്ല. അമ്മൂമ്മേനെ ഉദ്ദേശിച്ചാ പറഞ്ഞേ?
എന്നെയോ?
അല്ല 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 അല്ല.
ഓ, അപ്പൊ കരകാന്റീനായിരിക്കും അല്ലേ?
ஐயோ, என்னையா?
ഓ, പാറൂനെ.
എന്നാ?
ഓ, അപ്പൊ പിന്നെ എന്നെ ആയിരിക്കും.
അല്ല ചേച്ചി.
അതെ, നീ ആരും ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അത്ര മണ്ടിയൊന്നല്ലേ?
കണ്ട, ഞാൻ ആരെ ഉദ്ദേശിച്ച ആളെ ഏറ്റെടുത്തിട്ട്.
അലീനെ നിർത്തിക്കോ, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്.
എനിക്കും അതേ പറയാനുള്ളൂ. പൗഡറിൽ തുടങ്ങിയത് ആള്.
പവടലല്ല, പടവലം.
മനസ്സിലായില്ല. നീ ഉള്ളി വൃത്തിയാക്കടി.
അമ്മുമ്മേ, ഇത് ശരിയാവില്ല കേട്ടോ.
എന്താ മക്കളെ നിങ്ങൾ ഇങ്ങനെ? നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹമായിട്ടിരുന്നാ പോരായോ? എന്തിനാ വെറുതെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ?
அம்மா, அம்மா வருத்தப்பட வேண்டாம். அவங்க இப்படி எல்லாம் சொன்னாலும் ரொம்ப பாசமா இருப்பாங்க.
പക്ഷെ ഇവർക്ക് മൂന്നുപേർക്കും ഇഷ്ടം കേശുവേട്ടനെ.
ആ, എന്റെ കൊച്ചുമോനെ ആർക്കാ ഇഷ്ടമല്ലാത്തെ? പിന്നെ ബാലുവിന്റെ എടുത്തിയാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ എന്റെ അച്ഛന്റെ സ്വഭാവമോ, എന്റെ അച്ഛന്റെ ഒരു തലയെടുപ്പുണ്ട്. എന്റെ അച്ഛന്റെ ഒരു ഫോട്ടോ ചോനർത്തല ഇരിക്കുന്ന അറിയാവല്ലോ. അത് കണ്ടു കഴിഞ്ഞാൽ അതേപോലെ ഇരിക്കല്ലോ എന്റെ കേശുമോൻ, അല്ലയോ?
ഉവ്വ, അതെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.